പഴയ ഓർമ്മകൾ നിറഞ്ഞ ആ വീട്ടിൽ അച്ചമ്മയുടെ കണ്ണുകൾ ഇന്നും കാത്തിരിപ്പിന്റെ വേളികളിലാണ്. ഒരു ചെറിയ വിളക്ക് അയാളുടെ ചിത്രത്തിൻ മുന്നിൽ വെളിച്ചം പതിക്കുന്നു. ഒരു കുഞ്ഞു നിറം, അതിൽ ആരാവിന്റെ ചിരിയുണ്ട്. അവൻ പറഞ്ഞത്, അമ്മമേ, ഞാനിപ്പോൾ പോകുന്നു. പക്ഷേ ഈ വിളക്ക് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കും. ഞാൻ തിരികെ വരും. അച്ചമ്മ അവന്റെ വാക്കുകൾ വിളക്കിന്റെ പ്രകാശത്തിൽ കേൾക്കുന്നുണ്ടായിരുന്നെന്നും പോലെ. അച്ഛൃദയത്തെ സ്നേഹം, ഒരു കൊച്ചു ചങ്ങാതി, ആ ചെറുഷെൽ ചൈനിൽ ഒളിപ്പിച്ച ഓർമ്മകൾ. അച്ചമ്മയുടെ മിഴികളിൽ ആരാവ് ഇന്നും കുട്ടിയായി ചിരിക്കുന്നു. ഒരിക്കൽ പോലും മറന്നില്ല, മറക്കാൻ പോലും ശ്രമിച്ചില്ല. കണ്ണുകൾ അടയ്ക്കുന്നു. മനസ്സിൽ ആരാവ് വീണ്ടും വരുന്നു. കൈവീശി വിളിക്കുന്നു. കടലിന്റെ അവിടെ നിന്ന്. അച്ചമ്മ ഒരു പുഞ്ചിരിയോടെ കണ്ണീരൊഴുക്കുന്നു. അവൻ പോയിട്ടാകാം, പക്ഷേ അച്ചമ്മ എന്നും അവനോട് ചേർന്നാണ്. ആ വിളക്ക് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കും. ആരാവ് ഇനി വരാതിരുന്നാൽ.